അങ്ങനെ ഒടുവിൽ അഭ്യൂഹങ്ങൾക്ക് വിരാമം വന്നിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് മേയർ ആരാകുമെന്നുള്ള അഭ്യൂഹങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് വരെ തന്നെ നിലനിന്നിരുന്നു. ശ്രീലേഖ IPS മേയറാകുമെന്നൊക്കെയാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് വരെ എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അവിടെ വലിയ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നു. ഇനി മേയർ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് വി വി രാജേഷാണ്. വി വി രാജേഷ് നമുക്കറിയാം, തിരുവനന്തപുരത്ത് BJPയുടെ എല്ലാ സമരമുഖങ്ങളിലും വളരെ സജീവമായി നിന്നിട്ടുള്ള ഒരു BJPയുടെ പ്രവർത്തകൻ തന്നെയാണ്. കൂടാതെ ഡെപ്യൂട്ടി മേയറായി വരുന്നത് ആശാനാഥാണ്. അപ്പോൾ ശ്രീലേഖ IPSന് ഡെപ്യൂട്ടി മേയർ സ്ഥാനം പോലും കിട്ടാത്ത ഒരു സാഹചര്യം ഈ അവസാന നിമിഷങ്ങളിൽ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ മേയർ സ്ഥാനാർത്ഥി ആയിട്ട് ഈ പറഞ്ഞ വി വി രാജേഷ് തിരഞ്ഞെടുത്തിരിക്കുന്നു. ഡെപ്യൂട്ടി മേയറായിട്ട് ആശാനാഥിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ പാർട്ടി ഇതിനൊരു കാര്യം പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ശ്രീലേഖ IPSനെ അത് ഏതെങ്കിലും രീതിയിൽ പാർട്ടിയിൽ തുടരുന്നതൊക്കെ ബാധിക്കുമോ എന്നുള്ള ചില സംസാരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ചില സ്ഥിരീകരിക്കാത്ത, അതായത് ഈ BJPയുമായിട്ട് ബന്ധപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്കൊക്കെ ലഭിക്കുന്ന ചില സൂചന എന്ന് പറഞ്ഞാൽ, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ഈ ശ്രീലേഖ IPSന് എന്തെങ്കിലും വളരെ നിർണായകമായ, അതായത് വിജയ സാധ്യതയുള്ള ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിക്കാനോ നിർണായകമായിട്ടുള്ളൊരു ഏതെങ്കിലും ഒരു സ്ഥാനം കൊടുക്കാനോ സാധ്യത ഉണ്ടെന്നാണ് നമുക്ക് ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന വിവരം. ഏതായാലും ഇത്തരം ഒരു തീരുമാനം വന്നതിന് ശേഷം ഇനി ശ്രീലേഖ IPS ഏത് രീതിയിൽ ഈ കാര്യത്തോട് സമീപിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരും മണിക്കൂറുകളിൽ കാത്തിരുന്ന് കാണണം. ഒപ്പം ഈ മേയറാക്കിയില്ലെങ്കിൽ ഡെപ്യൂട്ടി മേയറെങ്കിലും ആക്കേണ്ടതല്ലേ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് പോലും ഈ ശ്രീലേഖ IPSനെ പരിഗണിച്ചില്ല. അവിടെ ആശാനാഥിനെയാണ് പരിഗണിച്ചിരിക്കുന്നത്. ആശാനാഥ് നമുക്കറിയാം, സജീവമായ BJPയുടെ സമരങ്ങളിലൊക്കെ നിൽക്കുന്ന ഒരു വലിയ വനിതാ സാന്നിധ്യമാണ്. മിടുക്കിയായിട്ടുള്ള ഒരാളായിട്ടാണ് ഈ ആശാനാഥിനെ BJP അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആശാനാഥിനെയാണ് ഇപ്പോൾ BJP deputy mayor സ്ഥാനത്തേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പോ ഈ ശ്രീലേഖ IPSനെ മേയറാക്കുന്നത് സംബന്ധിച്ചുള്ള ചില സംസാരങ്ങളൊക്കെ വന്നപ്പോൾ ഈ BJPയുടെ മുതിർന്ന നേതാക്കളൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചതായാണൊക്കെ അറിയാൻ കഴിയുന്നത്. ചില കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ അത്തരത്തിലുള്ള ചില സംസാരങ്ങളും അഭ്യൂഹങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ സമീപകാലത്ത് പാർട്ടിയിലേക്ക് വന്ന ഒരാളിനെ പെട്ടെന്ന് മേയറൊക്കെ ആക്കുന്നത് ശരിയാണോ, അങ്ങനെ ആക്കിയാൽ അത് പാർട്ടിയിലുള്ള മറ്റുള്ളവരുടെ മനോവീര്യം കെടുത്തത്തില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഒടുവിൽ ഇപ്പോൾ വി വി രാജേഷിനെ ഇത്തരത്തിൽ മേയർ സ്ഥാനാർത്ഥിയാക്കാനുള്ള പ്രഖ്യാപനമൊക്കെ മുമ്പോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ഏതായാലും തീരുമാനം വന്നു കഴിഞ്ഞിരിക്കുന്നു. വലിയ വാർത്തയാണ്. അതായത് ശ്രീലേഖ IPS മേയറായി കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കാൻ പോകുന്ന ചില പദ്ധതികൾ രൂപരേഖകളും വരെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നു തുടങ്ങിയായിരുന്നു. കാര്യം അവർ IPS ഉദ്യോഗസ്ഥ ആയിരുന്നത് കൊണ്ട് തന്നെ അവർ അത് ഏത് രീതിയിൽ ഈ മേയർ സ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞിരുന്നു. അപ്പോഴാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ വി വി രാജേഷ് ഈ മേയർ സ്ഥാനത്തേക്ക് വരുമെന്നൊക്കെ ചിലരെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അതത്ര വലിയ ചർച്ചയായി കണ്ടില്ല. അപ്പോൾ എന്തായാലും പാർട്ടി ഇത്തരത്തിലൊരു തീരുമാനം എടുത്തിരിക്കുന്നു. അത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ സ്ഥിരീകരണം വന്നിരിക്കുന്നു. അപ്പോൾ വി വി രാജേഷ് ആയിരിക്കും ഈ തിരുവനന്തപുരത്തെ മേയറായി വരിക. ഡെപ്യൂട്ടി മേയറായി ആശാനാഥും വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.